മാള വലിയപറമ്പ് മെറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ ബിടെക് ഫസ്റ്റ് ഇയർ ബാച്ചിന്റെ ഇൻഡക്ഷൻ പ്രോഗ്രാം ദീക്ഷ സംഘടിപ്പിച്ചു. ഡോക്ടർ ടി.ആർ. മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ മൊബൈലല്ലേ പറഞ്ഞത്? മൊബൈൽ മാത്രമല്ല, ലാപ്ടോപ്പ്, ടെലിവിഷൻ. അതായത് ആദ്യം ടിവി കാണും, ഓഫ് ചെയ്യും, പോയി ലാപ്ടോപ്പ് തുറക്കും, പിന്നെ 2 മണിക്കൂർ അതിന്റെ മുമ്പിലിരിക്കും. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നേരെ പോയി മൊബൈൽ ഫോണും തുറക്കും. ചുരുക്കം പറഞ്ഞാൽ അയാളുടെ ഏതാണ്ട് കണ്ണിന്റെ കാര്യം ഒരു തീരുമാനമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു 3-4 വർഷം സ്ഥിരമായിട്ട് ഈ സ്ക്രീൻ അഡിക്ഷൻ എത്തിക്കഴിഞ്ഞാൽ, ഈയിടെ ഒരു മെഡിക്കൽ ജേണലിൽ പറഞ്ഞ പോലെ ഒരു മൂന്നാല് മരുന്നുകൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ വല്ലാതെ ചെലവാകും എന്നാണ് ഇപ്പോഴേ അവർ കണക്കാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രോഡക്റ്റ് ഇറക്കുന്നത് ടാറ്റ കമ്പനിയാണ്. ടാറ്റ കമ്പനി അറിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കില്ല. പക്ഷെ ആ പ്രോഡക്റ്റ് ഐസൈറ്റിന്, അതിന്റെ പേര് തന്നെ ഐ വെച്ച് തുടങ്ങുന്നതാണ് കേട്ടോ. ആ മരുന്നിന്റെ പേര് തന്നെ അങ്ങനെയാണ്. അതായത് വരുന്ന തലമുറയ്ക്ക് ഇനി അതൊരു നിർബന്ധമായിട്ട് മാറുന്നുള്ളത്. നിങ്ങൾ എന്നോട് ചോദിക്കും, സാറിപ്പോ കണ്ണട വെച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയാണ്. അല്ലല്ല, ഇത് ഞാൻ 12 വയസ്സിൽ വെച്ചതാണ് കേട്ടോ. അത് വിദ്യാർത്ഥി ആരും ബന്ധമില്ല.
ഡോക്ടർ വർഗീസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. Doctor A Surendran, professor doctor Ambika Deviyamma, Meeval P Sasi, doctor Foncy Francis, Raimon P Francis, Renuj A Khader, Nimmi Palan, professor K N Ramesh എന്നിവർ സംസാരിച്ചു.